അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാർച്ച് മാസമായി കഴിഞ്ഞാൽ മാതാപിതാക്കൾക്കെല്ലാം വലിയ ഭയമാണ്, വലിയ ടെൻഷനാണ്. കാരണം തൻ്റെ മക്കൾ പരീക്ഷ എഴുതാൻ പോവുകയാണ്. പിന്നീട് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അതിൻ്റെ പിന്നാലെയാണ്. അതോടൊപ്പം തന്നെ എവിടെയെങ്കിലുമൊക്കെ യാത്രകളോ അതല്ലെങ്കിൽ ബന്ധുവീട് സന്ദർശനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെക്കും. പിള്ളേർക്ക് പരീക്ഷയാണ്, അതുകൊണ്ട് എങ്ങും വരാൻ പറ്റൂല. അവൻ പത്തിലല്ലേ, അവൻ പ്ലസ് ടുവിനല്ലേ, അവൻ ഒൻപതിലല്ലേ, അവൻ ഏഴിലല്ലേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വലിയ ടെൻഷനാണ്. ഒരുപക്ഷെ മാതാപിതാക്കൾക്ക് ആ പരീക്ഷ എഴുതുന്ന മക്കളേക്കാൾ ഭയങ്കര ടെൻഷനായിരിക്കും. എന്ന് പറഞ്ഞാൽ തൻ്റെ മക്കൾ ഏറ്റവും നല്ല ഉയർന്ന അവസ്ഥയിലാകണമെന്ന് ഈ മാതാപിതാക്കൾ അതിയായി ആഗ്രഹിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് അപ്രകാരമുള്ള ആ ടെൻഷനുകൾ ഉണ്ടാകുന്നത്. പരീക്ഷ എന്നുള്ളത് അവരുടെ ഭാവി നിർണയിക്കുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതിന് വളരെ ഗൗരവം നാം കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ കുട്ടികളെ മനസ്സ് വല്ലാത്ത ടെൻഷനാക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. അത് കുട്ടികളെ നാം ഉദ്ദേശിക്കുന്നതിനേക്കാൾ നന്മയേക്കാൾ അത് തിന്മയായിട്ടായിരിക്കും ഭവിക്കുന്നത്. നിങ്ങൾ വാർത്ത കേട്ടിട്ടുണ്ടാകും, പരീക്ഷയുടെ പരീക്ഷയെ അതിജീവിക്കാനുള്ള അതല്ലെങ്കിൽ പരീക്ഷാ പേടിയിൽ കുട്ടി ആത്മഹത്യ ചെയ്ത വാർത്തയൊക്കെ നാം പലപ്പോഴായി കേട്ടിട്ടുണ്ട്. ഈ അടുത്ത സമയങ്ങളിലും നാം കേട്ടു. എന്ന് പറഞ്ഞാൽ വീട്ടിൽ അതിസമ്മർദ്ദം ഇങ്ങനെ ചെലുത്തുകയാണ് കുട്ടികളെ. പഠിക്ക് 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 എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വലിയ പ്രയാസപ്പെടുത്തുന്നു. ഇതൊന്നും താങ്ങാൻ കഴിയാതെ ഞാൻ പരീക്ഷയിൽ തോറ്റുപോകുമോ, ഞാൻ പരീക്ഷ എങ്ങനെയാണ് അതിജീവിക്കുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ മക്കൾ അവസാനം അതിനെ അതിജീവിക്കാൻ കരുത്തില്ലാത്തവരായി തീരുന്നൊരവസ്ഥയാണ്. അതിനാൽ നമ്മൾ മക്കളെ ഒരുപാട് ടെൻഷൻ അടിപ്പിക്കരുത്, പ്രയാസപ്പെടുത്തരുത്. മക്കൾ പഠിക്ക്, മോന് നല്ല മാർക്ക് കിട്ടും, നല്ലതുപോലെ പഠിച്ചാൽ മതി, നല്ലതുപോലെ എഴുതാൻ പറ്റും, ഏ കുഴപ്പമില്ല, ഇനിയിപ്പോൾ തോറ്റുപോയെന്ന് കരുതിക്കൊണ്ട് വിഷമിക്കണ്ട, നമുക്ക് ആള് പിന്നെന്താ പിന്നീട് എഴുതിയെടുക്കാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവനെ സമാധാനിപ്പിക്കുകയാണ് വേണ്ടത്. തോറ്റുപോയാൽ നോക്കിക്കോ, ശരിയാക്കി കളയും, ഏ ഇവിടെ അപ്പുറത്തവരെഴുതുന്നുണ്ട് ഇപ്പുറത്തവരെഴുതുന്നുണ്ട്, അതുകൊണ്ട് നീ എഴുതിയിട്ട് ജയിച്ചില്ല എങ്കിൽ ശരിയാക്കി കളയും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കുട്ടികളെ ഭയപ്പെടുത്തരുത്. മോനെ, മോൻ നന്നായി പഠിച്ചാൽ മാത്രമാണ് അവർക്ക് ഭാവിയിലെ സ്വപ്നങ്ങളെക്കുറിച്ച് കാണിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് അവർ സ്വയമായി അതിൽ നിന്നും പര്യാപ്തരായി എഴുതുമ്പോഴാണ് അതിലൊരു വിജയം വരുന്നത്. അല്ലാതെ നമ്മളുടെ പ്രേരണ കൊണ്ടാകുമ്പോൾ ഇത് മാതാപിതാക്കൾക്ക് വേണ്ടി എന്നുള്ളൊരു തോന്നൽ വരും.
അങ്ങനെ വരാൻ പാടില്ല. ഇങ്ങനെ പരീക്ഷയിൽ എഴുതി ജയിക്കുമ്പോഴാണ് ആ ഭാവി നിർണ്ണയിക്കാൻ കഴിയുന്നത്. പത്താം ക്ലാസ്സിലാണ്, പ്ലസ് ടുവിലാണ്, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത പ്ലാനിങ് ചെയ്യാനുള്ളത്. അതുകൊണ്ട് മോൻ നന്നായി പഠിക്കണേ, ശ്രദ്ധിക്കണേ. ആ വാപ്പായും ഉമ്മായും നമ്മൾ എന്ത് വേണമെങ്കിലും മോന് ചെയ്തു തരാം എന്ന് പറഞ്ഞാൽ പഠനത്തിനാവശ്യമായ ഏത് കാര്യങ്ങൾക്കും സഹായിച്ചു തരാം. അതല്ലെങ്കിൽ ട്യൂഷൻ വേണോ, മോൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് അവരെ സമാധാനത്തോടെയും സമാശ്വാസത്തോടെയുമാണ് നാം കൊണ്ടുപോകേണ്ടത്. ഭയപ്പെടുത്തരുത്, കുട്ടികളെ ടെൻഷൻ അടിപ്പിക്കരുത്. പരീക്ഷയിൽ തോറ്റുപോയാൽ നിന്നെ ഞാൻ ശരിയാക്കി കളയുമെന്നുള്ള ഭയപ്പെടുത്തലിൻ്റെയും അതല്ലെങ്കിൽ ഭീഷണിയുടെയും സ്വരം നാം ഉപയോഗിക്കാൻ പാടില്ല. അത് നാം ഉദ്ദേശിക്കുന്നതിനേക്കാൾ നന്മ എന്തുദ്ദേശിക്കുന്നു അതിനേക്കാൾ വലിയ ഭവിഷ്യത്തായി വന്ന് ഭവിക്കുമെന്നുള്ളതാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്കെല്ലാം അള്ളാഹു നല്ല ഓർമ്മയും ബുദ്ധിയും ഒക്കെ നൽകുമാറാകട്ടെ. പരീക്ഷയുമായി ബന്ധപ്പെടുന്ന എല്ലാ കുട്ടികൾക്കും ഏറ്റവും ഉയർന്ന വിജയം കൈവരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരീക്ഷ ഈമാനികമായി അതിജീവിക്കാൻ നമ്മൾ മക്കളെ പ്രാപ്തരാക്കണം. നന്നായി പഠിക്കണം. അവർ അവർ എന്താണ് പരീക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നന്നായി തർത്തീബോട് ക്രമമായി അവരെന്ത് ചെയ്യണം, പഠിക്കാൻ പറയണം. ഇന്ന പാഠം, ഇന്ന പാഠം, ഇന്ന പാഠം, ഇതെല്ലാം പഠിക്കുക, ആവർത്തിച്ച് വായിച്ചു പഠിക്കുക എന്നെല്ലാം അവരെ പ്രചോദിപ്പിക്കണം. മനസ്സിലായില്ലേ? അവരെ പ്രചോദിപ്പിച്ചതിന് ശേഷം അവർക്ക് ഈമാനികമായി അതിനെ കൂടി അതിജീവിക്കാനുള്ള ഒരു വഴി കൂടി നമ്മൾ എന്ത് ചെയ്യണം, പറഞ്ഞു കൊടുക്കണം. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അള്ളാഹു കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരീക്ഷാ ദിവസങ്ങളിൽ കുട്ടി രാവിലെ എഴുന്നേൽക്കുന്നത് നല്ലതായിരിക്കും. നല്ലതെന്നല്ല, സുബഹിക്ക് മുമ്പ് തന്നെ എഴുന്നേൽക്കണം. അപ്പോൾ ഒരു ഫ്രഷ് മൈൻഡ്, അതല്ലെങ്കിൽ ആ സമയത്ത് അന്തരീക്ഷമെല്ലാം വളരെ സമാധാനപരമായിരിക്കും. എന്ത് പഠിച്ചാലും നമുക്ക് പെട്ടെന്നത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. എല്ലാ ബഹളങ്ങളും അതല്ലെങ്കിൽ സംസാരങ്ങളും അതല്ലെങ്കിൽ അലോസരപ്പെടുത്തുന്ന യാതൊന്നുമില്ലാത്തൊരു സമയമാണ് ഈ സുബഹിക്ക് മുമ്പുള്ള സമയം. ആ സമയത്ത് കുട്ടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ രണ്ടരക്കാലത്ത് തഹജ്ജുദ് നമസ്കരിക്കാൻ പറയണം. എന്താണ്? രണ്ടരക്കാലത്ത് തഹജ്ജുദ് നമസ്കരിക്കാൻ പറയണം. എന്നിട്ട് ഈ പറയാൻ പോകുന്ന സ്വലാത്ത്, ആ സ്വലാത്ത് തഹജ്ജുദ് നമസ്കാരാനന്തരം പതിനൊന്ന് തവണ പറയുക. ശേഷം പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പും അതോടൊപ്പം തന്നെ പരീക്ഷാ ഹാളിലും, ഈ രണ്ടാളുടെ സമയത്ത് ഒന്നുകിൽ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് അതല്ലെങ്കിൽ പരീക്ഷാ ഹാളിൽ ചെന്നതിന് ശേഷം ഈ സ്വലാത്ത് പതിനൊന്ന് തവണ പറയണം. എങ്ങനെയാണ്? തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം പതിനൊന്ന് പ്രാവശ്യം, ശേഷം പരീക്ഷയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പോ അതല്ലെങ്കിൽ പരീക്ഷാ ഹാളിലെത്തിയതിന് ശേഷമോ ഈ സ്വലാത്ത് പതിനൊന്ന് തവണ പറയണം. ആ സ്വലാത്ത് ഇപ്രകാരമാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ മുഹ്യിൻ നുഫൂസി സ്വലാത്തൻ തുസ്ഇദുനാ ബിഹി ഫീ ജമീഇദ് ദുറൂസി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒന്നുകൂടെ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ മുഹ്യിൻ നുഫൂസി സ്വലാത്തൻ തുസ്ഇദുനാ ബിഹി ഫീ ജമീഇദ് ദുറൂസി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
ഈ സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം പറയണം. മനസ്സിലായില്ലേ? പിന്നീട് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ഫർള് നമസ്കാര ശേഷവും ഒരേഴ് തവണ അലം നശ്റഹ് ലക സ്വദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്ത് ഏഴു തവണ ഓതി നെഞ്ചിലൂതുക. ഏഴ് തവണ. ഇത് പരീക്ഷ അല്ലാത്തപ്പോഴും ഈ സൂറത്ത് ഓതി നെഞ്ചിലൂതുന്നത് നല്ലതാണ്. സൂറത്തുൽ ഇൻഷറാഹ്, അലം നഷ്റഹ് എന്ന് തുടങ്ങുന്ന ഇപ്പോൾ പാരായണം ചെയ്ത ആ സൂറത്ത് ഇൻഷാ അല്ലാഹ് അത് ഏഴു തവണ എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ഓതാൻ വേണ്ടി നമ്മൾ പറയുക. അടുത്തതായി ഉറങ്ങുന്നതിന് മുമ്പ്, ഈ കുട്ടി ഉറങ്ങുന്നതിന് മുമ്പ് വസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ എന്ന ആയത്ത് ഓതാൻ പറയണം. ഒരു പത്തോ പതിനൊന്നോ തവണ എന്ത് ചെയ്യണം? ഈ ആയത്ത് ഓതണം. വസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ, ഈ സൂറത്ത് ഓതുക. ഇതെല്ലാം വീട്ടിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. മനസ്സിലായില്ലേ? അതിനകത്ത് ആ സ്വലാത്ത് മാത്രമേ ഉള്ളൂ പരീക്ഷാ ഹാളിൽ പോയിരുന്ന് ചൊല്ലേണ്ടതായിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് വീട്ടിലിരുന്ന് ചൊല്ലിയിട്ട് പോയാലും കുഴപ്പമുള്ള കാര്യവുമല്ല. മനസ്സിലായില്ലേ? പിന്നീട് നമ്മൾ പരീക്ഷാ ഹാളിലേക്ക് കടക്കുകയാണ്. നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പ്രതീക്ഷയോടെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് പരീക്ഷാ പേപ്പർ വരും. അപ്പോൾ വലത് കൈ കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് പേപ്പർ വാങ്ങുക, പരീക്ഷാ പേപ്പർ വാങ്ങുക. മനസ്സിലായില്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് അത് ഉറക്കെ പറയണമെന്നില്ല, മനസ്സിൽ പറഞ്ഞാൽ മതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ആ പേപ്പർ വാങ്ങുക, ബിസ്മി പറഞ്ഞ് എഴുതാൻ തുടങ്ങുക. ബിസ്മി പറഞ്ഞ് പേപ്പർ വാങ്ങുക, ബിസ്മി പറഞ്ഞ് എഴുതാൻ തുടങ്ങുക. ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്താണ് ഈ നമ്മൾ പഠിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നത്, അല്ലേ? അപ്പോൾ അത് എന്ത് ചെയ്തു? മറന്നുപോയി. അതിൻ്റെ ആൻസർ നമ്മൾ മറന്നുപോയി. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ എന്ത് ചെയ്തു? മറന്നുപോയി. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഓർക്കാൻ ഒരു വിദ്യയുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം? ഒരു സ്വലാത്ത് ചൊല്ലണം. നിങ്ങൾക്കറിയാവുന്നൊരു സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അല്ലെങ്കിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് പറഞ്ഞതിന് ശേഷം യാ മുബ്ദിഉ യാ മുഈദ്, യാ മുബ്ദിഉ യാ മുഈദ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? പറയണം. അപ്പൊ നമുക്ക് ഇൻഷാ അല്ലാഹ് ഓർമ്മ വരും. അത് ഏത് കാര്യം മറന്നാലും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഏത് കാര്യം, ഇപ്പൊ നമ്മളൊരു കാര്യം പറയാൻ വേണ്ടി വന്നു ഒരാളോട്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അത് മറന്നുപോയി. അപ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ മുബ്ദിഉ യാ മുഈദ് എന്ന് പറയുമ്പോൾ നമുക്കത് ഓർമ്മ വരും. അതല്ലെങ്കിൽ നമ്മൾ ഒരാളെ വിളിച്ചിട്ട് നമുക്കെന്താണ് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, പക്ഷെ അതുവരെ ഓർമ്മയുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സംസാരിച്ചപ്പോൾ വേറെ പല കാര്യങ്ങളും പറഞ്ഞു, പക്ഷെ വിളിച്ച കാര്യം നമ്മൾ എന്ത് ചെയ്തു? വിട്ടുപോയി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ മുബ്ദിഉ യാ മുഈദ് എന്ന് പറയാം സംസാരിക്കുന്നതിനിടയിൽ.
ഏത് കാര്യം മറന്നുപോയാലും നമുക്കിത് പറയാവുന്നതാണ്. പ്രത്യേകിച്ച് പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ നാം പഠിച്ച ആൻസർ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അത് ഓർത്തെടുക്കാൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് യാ മുബ്ദിഉ യാ മുഈദ്. ഈ സ്വലാത്ത് തന്നെ വേണമെന്നില്ല, നമുക്കറിയാവുന്ന സ്വലാത്തായാലും മതി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ മുബ്ദിഉ യാ മുഈദ് എന്ന ആ നാമം, അള്ളാഹുവിൻ്റെ ആ നാമവും ഈ സ്വലാത്തും കൂടി ചേർത്ത് നമ്മൾ പറഞ്ഞാൽ അത് ഓർമ്മ വരുന്നതാണ്. ഇനി പരീക്ഷയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? അൽഹംദുലില്ലാഹ് എന്നെന്ത് ചെയ്യണം? പറയണം. മനസ്സിലായില്ലേ? പരീക്ഷയെല്ലാം നന്നായി എഴുതി കഴിയുമ്പോൾ അൽഹംദുലില്ലാഹ് എന്ന് നമ്മൾ മനസ്സിൽ പറഞ്ഞാൽ മതി, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ്. എന്നിട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുക പേപ്പർ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പേപ്പർ കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് വിജയം സുനിശ്ചിതമാണ്, ഉറപ്പായും ജയിക്കും. നമ്മൾ ഏത് പരീക്ഷ S S L C plus two എന്നല്ല, ഇപ്പൊ പി എസ് സി ടെസ്റ്റുകൾ എഴുതുന്നവരുണ്ടാകും, അങ്ങനെ ഭാവി നിർണ്ണയിക്കുന്ന പല പരീക്ഷകളുമായി ബന്ധപ്പെടുന്ന ധാരാളം ആളുകളുണ്ടാകും. അവരൊക്കെ ഇൻഷാ അല്ലാഹ് ഇത് പ്രകാരം ചെയ്യുക. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? പരീക്ഷയുടെ തലയ്ക്കും ദിവസം നമ്മൾ ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അപ്പൊ പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ നമുക്കെന്താണ് വലിയ ബുദ്ധിമുട്ട്, അതല്ലെങ്കിൽ ആ പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഹൃദയം വല്ലാതെ ഇടിക്കുകയാണ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അല്പനേരം ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് ശ്വാസം, ദീർഘശ്വാസം എടുക്കും, കാലുകൾ നിലത്തേക്ക് ഉറപ്പിച്ചിട്ട് നമ്മുടെ ഈ ബാക്ക് ഭാഗം നമ്മൾ നിവർത്തി വെച്ചതിന് ശേഷം എന്ത് ചെയ്യണം? ശ്വാസം ഒന്ന് എടുത്തു വിടുക. അപ്പൊ അതിനോടൊപ്പം തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്നുകൂടെ പറയുക. അപ്പൊ ആ ടെൻഷൻ അങ്ങ് മാറും. മനസ്സിലായില്ലേ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്നിട്ട് ദീർഘമായി ശ്വാസം നമ്മൾ എടുത്തു വിട്ട് ഒരു പതിനൊന്ന് പ്രാവശ്യം അങ്ങനെ എടുത്തു വിട്ടാൽ നമുക്കൊരു ആശ്വാസം ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അപ്രകാരം ചെയ്യും, നമുക്ക് ഉയർന്ന വിജയം ലഭിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ചേർത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, പരിശുദ്ധമായ റമളാൻ മാസം ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ നമ്മുടെ പരീക്ഷയുടെയും പരീക്ഷണത്തിൻ്റെയും കാലമാണ്. ഇതിനേക്കാളുപരി നമ്മളിപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകണമെന്നും പഠിക്കണമെന്നും വിജയിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളുമെല്ലാം നമ്മളോട് പറഞ്ഞപ്പോൾ സഹോദരങ്ങളെ, നാളെ ആഖിറത്തിലേക്ക് നമുക്ക് വിജയിക്കണം. അതാണ് കാലാകാലമുള്ള ജീവിതം, ഒരിക്കലും അവസാനിക്കാത്തൊരു ജീവിതമാണ് ആഖിറത്തിലുള്ള ജീവിതം. ആഖിറത്തിലെ ജീവിതത്തിന്റെ പരീക്ഷയാണ് ഈ ദുനിയാവിലെ ജീവിതം. അപ്പോൾ ഈ ദുനിയാവിൽ നമ്മൾ ഏറ്റവും നന്നായി ഖുർആൻ പഠിച്ച് ഹദീസുകൾ പഠിച്ച് അതിനനുസരിച്ച് പരീക്ഷ എഴുതുക, അതല്ലെങ്കിൽ പരീക്ഷയിൽ ആ പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് നാം ഏറ്റവും ഉയർന്ന വിജയികളായി തീരുന്നത്. അങ്ങനെ വിജയിക്കാനുള്ള ഏറ്റവും നല്ലൊരവസരമാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയിട്ടുള്ള ഈ പരിശുദ്ധമായ റമളാൻ മാസം.
ആ റമളാൻ മാസത്തിലെ നമ്മുടെ പരീക്ഷയുടെ ഏറ്റവും വിജയകരമായ ഒരവസ്ഥയിലേക്ക് എത്തിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം. ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകുന്നതിനേക്കാൾ ഈ ദുനിയാവിലെ പരീക്ഷയും പരീക്ഷണങ്ങളുമൊക്കെ നമുക്ക് നഷ്ടമായി പോയാൽ പിന്നീട് ഒരിക്കൽ നമുക്ക് തിരിച്ചെടുക്കാൻ സാധ്യമാകും. അതിനുള്ള വഴികളുണ്ട്, പോംവഴികളുണ്ട്, മാർഗങ്ങളുണ്ട്. പക്ഷേ നാം ആഖിറത്തിലേക്കുള്ള പരീക്ഷയിൽ തോറ്റുപോയാൽ മരണത്തോടുകൂടി അതിൻ്റെ സമയം അവസാനിച്ചിരിക്കുകയാണ് എന്ന് തിരിച്ചറിവുണ്ടായിട്ട് ഈ റമദാൻ മാസത്തെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് മാറുന്ന, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഏറ്റവും ഉയർന്നവരായി മാറുന്ന ഏറ്റവും നല്ലവരായി നാം ഓരോരുത്തരും മാറണം. നാഥനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.